ആലപ്പുഴ ഏറ്റവും വലിയ ജില്ലയാണെന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ട്രോളി സോഷ്യൽ മീഡിയ. കലുങ്ക് സദസ്സിലെ സംഭാഷണത്തിനിടെയാണ് സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ആലപ്പുഴ വികസനമൊന്നും ലഭിക്കാതെ പിന്നോട്ട് നിൽക്കുകയാണ്. എയിംസ് ഇവിടെ വരികയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെല്ലാം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഉയരും. ഏറ്റവും വലിയ ജില്ലയാണ് ആലപ്പുഴ. ജനസാന്ദ്രത കൂടുതൽ മലപ്പുറത്താണെങ്കിലും വലിയ ജില്ല ആലപ്പുഴയാണ് എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിക്കെതിരായ ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഏറ്റവും പൊക്കമുള്ള മൃഗം പോത്താണെങ്കിലും ഏറ്റവും വലിയ മൃഗം എലിയാണ്. സംഘികൾ പറയുന്നത് ആരെങ്കിലും സീരിയസ് ആയി എടുക്കുമോ? ആലപ്പുഴ അവരുടെ ഏറ്റവും വലിയ ജില്ല. അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നതാണ് അവരെ തിരുത്തുന്നതിനേക്കാൾ എളുപ്പം. ഏറ്റവും കൂടുതൽ വെള്ളമുള്ള ജില്ല ആലപ്പുഴ. എന്തൊരറിവാണ് ഈ മനുഷ്യന്, അത്ഭുതമാണ് ഈ മനുഷ്യൻ. ഇത്രയും മണ്ടത്തരങ്ങൾ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് BJPയിലേക്ക് അദ്ദേഹത്തെ എടുത്തത്. കേരളത്തിലെ ഏറ്റവും വലിയ കലുങ്ക് ആലപ്പുഴയിലാണെന്ന് പറയാതിരുന്നത് മഹാഭാഗ്യം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എയിംസ് വന്നാൽ കേരളത്തിന്റെ തലയിലെഴുത്ത് മാറുമെന്നും അതിനായി തറക്കല്ലെങ്കിലും ഇടാതെ അടുത്ത തവണ വോട്ട് ചോദിച്ച് ജനസമക്ഷം എത്തുകയില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇതിനായി സംസ്ഥാന സർക്കാർ സഹായിക്കണം. ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണമെന്നാണ് ആഗ്രഹം. ഇതിനായി സ്ഥലം അനുവദിക്കണമെന്ന് ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയോട് നേരിട്ട് പറഞ്ഞു. അദ്ദേഹം എനിക്കൊപ്പം ഹെലികോപ്റ്ററിൽ വന്നാൽ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയുടെ 300 ഏക്കറും അതിനു ചുറ്റുമായി അത്ര തന്നെ സ്ഥലവും കാട്ടിക്കൊടുക്കാം. ഇവിടെ എയിംസ് വന്നാൽ തൊട്ടടുത്തുള്ള ജില്ലകൾക്കും ഗുണകരമാകും. കുമരകത്തിന്റെ വിനോദസഞ്ചാര മേഖലയും വികസിക്കും. കുമരകം കടന്ന് കോട്ടയം വഴി മധുര വരെയുള്ളവർക്ക് എയിംസ് ഗുണകരമാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.